നീ എന്തിനാ കരയുന്നത്?
അളിയ, അത് പിന്നെ അതെ, ഞാൻ മദ്യപാനം നിർത്തി.
ഓ, മദ്യപാനം നിർത്തുന്നത് നല്ല കാര്യല്ലേ, അതിന് കരഞ്ഞു കൊടുക്കണ.
നല്ല കാര്യമൊക്കെ തന്നെ, പക്ഷേ രാത്രിയാകുമ്പോൾ ഭയങ്കര ടെൻഷനല്ലേ. ഞാൻ ബാറിപ്പോയി അപ്പം തന്നെ രണ്ട് പെഗ് അടിക്കും.
ആ, നിന്റെ ഭാര്യ എന്താ പറയുന്നത്?
ഭാര്യ പണങ്ങി പോവും. രാത്രിയാകുമ്പോൾ അവൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അവളപ്പം തന്നെ ബൈക്ക് കൊടുത്ത് എൻ്റെ വീട്ടിലെത്തും.
അവ തിരിച്ചു വരും. ആ, ഇത് നല്ല കാര്യം. നല്ല ടെൻഷൻ വരുമ്പോ നീ രണ്ട് പെഗടിക്കും, ഭാര്യക്ക് ടെൻഷൻ വരും, ഭാര്യ ഞാൻ വീട്ടിലേക്കും വരും. നല്ല കാര്യം തന്നെ. പിന്നെ കരയുന്നതിന്?
അത് പിന്നെ ടെൻഷൻ മൂത്ത് മൂത്ത് ഭാര്യ പ്രസവിച്ചു.
ടെൻഷൻ മൂത്ത് മൂത്ത് ആ ഭാര്യ പ്രസവം. ഇത് ആദ്യത്തെ കാര്യം.
അത് പിന്നെ വേറെ പ്രശ്നമുണ്ട് അളിയാ. അത് പിന്നെ ഒറ്റ പ്രസവത്തിൽ തന്നെ 6 പെൺകുട്ടികൾ.
വേണ്ട. ഇതെതിരാ പൂച്ച.
ആ വീട്ടിൽ രാത്രിയാകുമ്പോൾ ഒരു കണ്ടം വെച്ച് വന്ന് പോകാറുണ്ട്, എനിക്ക് സംശയമുണ്ട്.
ആ, അതല്ല പോയാലും കൂടെ നീ പോയാ ഇപ്പൊ.
അളിയാ, അങ്ങനെ പോയാൽ പറ്റൂല. ഇത് അളിയൻ്റെ കണ്ണടയല്ലേ, ഇതിൻ്റെ ഒരു ഗ്ലാസ് എങ്ങനെയാണ് പൊട്ടിയത്?
ഓ, അതാ പോലെ ഇത് ഞാൻ കുളിക്കടവിലാ കൂടെ വരല്. അപ്പൊ ആർന്നൊരു കുരുത്തം കെട്ട പെണ്ണ് എടുത്ത് കല്ല് പറിക്കും ഒറ്റ വരും എന്റെ കണ്ണ പൊട്ടി.
സ്ത്രീകൾ കുളിക്കുന്ന കുളിക്കടവ് അളിയാ.